Suju, good morning.
Good morning Vineesha, good morning, very good morning.
Sheeja തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ തന്നെ ആ സന്തോഷ വാർത്ത, സന്തോഷ പ്രഖ്യാപനങ്ങളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ആ സന്തോഷ പ്രഖ്യാപനങ്ങൾ അത് അനുഭവിക്കുന്നവരാണല്ലോ നമ്മളോട് അതിന്റെ സന്തോഷം പങ്കുവെക്കേണ്ടത്. സുജുവിനോടൊപ്പം അതിന്റെ ഉപഭോക്താക്കൾ ചേരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചോദിക്കൂ അവരുടെ ഒരു സന്തോഷം. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ അത് കേവലം കടലാസിൽ മാത്രം ഒതുങ്ങുമോ, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുമോ? ഇതുവരെയുള്ള അവരുടെ ഒരു അനുഭവങ്ങൾ ഏത് രീതിയിലാണ്? മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെ അവർ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ചോദിച്ചറിയോ അവരോട്?
തീർച്ചയായിട്ടും ഷീ വിനീഷ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഷീജ പറഞ്ഞ പോലെ പൊടുന്നനെയുള്ള പ്രഖ്യാപനമല്ല, അതിനെപ്പറ്റിയും അവർ തന്നെ പറയും. മറ്റേ ഇവർ തന്നെയാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ, ആശാപ്രവർത്തകർ. അതെ ചേച്ചി പെട്ടെന്ന് റെഡിയായി വന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ആദ്യം പറഞ്ഞോളൂ, സന്തോഷമാണോ?
അല്ല,
പ്രവർത്തകർ
വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. അത്ര കൂട്ടി ഞങ്ങൾ കുറേ നാളുകൊണ്ട് ഒന്നുമില്ലാതെ വർക്ക് ചെയ്തവരാ. പിന്നെ ഈ അടുത്ത സർക്കാർ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഏഴായിരം രൂപയായി. ഇപ്പം കൂട്ടുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ, ആശാപ്രവർത്തകരൊക്കെ വലിയ സന്തോഷമാണെന്ന് തോന്നുന്നു. എവിടെ വർക്ക് ചെയ്യുന്നത്?
Kulanada Kulanada P H S.
അല്ലേ? ചേച്ചിക്ക് എങ്ങനെ?
വളരെയധികം സന്തോഷം. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തോളമായി ഞങ്ങൾ ആശാപ്രവർത്തകരായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഈ ഇടതുപക്ഷ സർക്കാർ ഈ രണ്ട് ഈ രണ്ട് ഭരണം രണ്ട് പ്രാവശ്യത്തെ ഭരണം കയറിയതിന് ശേഷമാണ് പത്ത് പൈസ കൈ നിറയെ ഞങ്ങൾ പൈസ മേടിക്കുന്നത്. ശരിക്കും വളരെയധികം സന്തോഷം. എന്താ പറയുക, എല്ലാവിധ പിന്നെ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ ആശാവർക്കറുടെ എല്ലാ പിന്തുണയും ഈ സർക്കാരിന് വേണ്ടി പിന്നെ അറിയിക്കുന്നു.
ചേച്ചി എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കുളനട പി എച്ച് എസ് സിയിൽ.
അല്ലെങ്കിൽ ചില ആൾക്കാർ പറയും ഞങ്ങൾ വേറെ ആൾക്കാരെ പിടിച്ചു നിർത്തിയാണ്.
അല്ലല്ല, ഞാൻ കുളനട പി എച്ച് എസ് സിയിലെ ആശാവർക്കറാണ്. എൻ്റെ പേര് രമാദേവി. ആ.
എങ്ങനെയുണ്ട് ചേച്ചി, എത്ര വർഷമായി ചേച്ചി ആശാ വർക്കറായിട്ട്?
പതിനേഴ് വർഷം.
ഓ, പതിനെട്ട് സ്കീം തുടങ്ങിയപ്പോൾ മുതലുണ്ട്.
പതിനേഴ് ആ ഈ സ്കീം തുടങ്ങിയപ്പോൾ മുതൽ ആശാ വർക്കറായിട്ട് ജോലി ചെയ്യുന്നു. അന്ന് ഞങ്ങൾ ആ കയറിയ സമയത്ത് ഞങ്ങൾക്ക് ഒന്നുമില്ലായിരുന്നു, ഇരുന്നൂറ്റമ്പത് രൂപയെങ്ങാണ്ടായിരുന്നു അന്ന് ഞങ്ങളുടെ ഓണററി എന്ന് പറയുന്നത്. പിന്നീട് സർക്കാർ ഈ സർക്കാർ വന്നതിന് ശേഷമാണ് കാലാകാലങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ഇത്രയും ശമ്പള വർധനവ്, ഓണറേറിയം വർദ്ധിപ്പിച്ച് തന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇനി ഈ സർക്കാർ ഒന്നുകൂടി ഭരണത്തിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
വിനീഷ, ഇപ്പം ആദ്യം ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പുറത്ത് സംസാരിക്കാൻ പറഞ്ഞു. പറയാൻ കാരണം ഈ C I T U ASHA വർക്കേഴ്സിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എം ബി പ്രഭാവതി നമ്മുടെ കൂടെയുണ്ട്. പ്രഭാവതിയിലേക്ക് വരുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രഭാവതി സഖാവിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ സമരങ്ങൾ നടത്തിയത് സെക്രട്ടേറിയറ്റിനും ജില്ലാ ആസ്ഥാനങ്ങളുടെ മുമ്പിൽ മാത്രമല്ല, അങ്ങ് പാർലമെൻറ്റ് മുമ്പിലും വരെ പോയി ആശാ വർക്കർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ആളാണ് പ്രഭാവതി പ്രഭാവതിയും അവരോടൊപ്പമുള്ളവർ. അപ്പം കേരളത്തിൽ നിന്ന് പ്രഭാവതിയുടെ നേതൃത്വത്തിലാണ് ഈ പാർലമെൻറ്റ് വരെ പാർലമെൻറ്റ് മുമ്പിൽ വരെ പോയി സമരം ചെയ്ത ആൾക്കാരാണ് അവരുടെ ഓണറേറിയം വർധനവിന് വേണ്ടി. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിങ്ങളെ അംഗീകരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും അംഗീകരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ വന്നപ്പം മുതൽ നമ്മളെ അംഗീകരിക്കുകയാണ്.
പറഞ്ഞു.
അതിന് നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം രണ്ടായിരത്തി എട്ടിലാണ് ഈ സ്കീം നമ്മൾ നമ്മുടെ ജില്ലയിലാകുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ കേരളത്തിലാകുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ നിൽക്കുന്നവരെല്ലാം രണ്ടായിരത്തി എട്ട് മുതൽ ജോലിക്ക് കയറിയവരാണ്. അന്ന് നൂറ് രൂപയായിരുന്നു ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് വി എസിൻ്റെ ഗവൺമെൻറ് മുന്നൂറ് രൂപ ബഡ്ജറ്റ് വയ്ക്കുകയും പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ആ ഭരണത്തിൽ ആയിരം രൂപയിലേക്ക് വരുന്നു. പിന്നീട് വരുന്ന ഏഴായിരം രൂപയിലേക്ക് എത്തിക്കുന്നതും എൽ ഡി എഫിൻ്റെ ഒന്നാം ഗവൺമെൻറ്റും രണ്ടാം ഗവൺമെൻറ്റുമാണ്.
അതായത് ആയിരം രൂപ വരെ യു ഡി എഫിൻ്റെ കാലഘട്ടത്തുള്ളത്, അതിൽ നിന്ന് ആറായിരം രൂപ വർധനവ് വരുന്നത് തന്നെ എൽ ഡി എഫിൻ്റെ സർക്കാരിൻ്റെ കാലത്താണ്.
അതെ അതെ, ആറായിരത്തി മുന്നൂറും എൽ ഡി എഫിൻ്റെയാണ് സംഭാവന. ഇപ്പം ആയിരം കൂടെ ചേരുമ്പോൾ ഏഴായിരത്തി മുന്നൂറ് രൂപ.
അതായത് നിങ്ങൾക്ക് ഈ ഇലക്ഷൻ അടുത്തപ്പോൾ ഒരു ആയിരം രൂപ തരുമല്ല, എൽ ഡി എഫ് സർക്കാരാണ്. അതായത് ഏഴായിരം ഈ ഏഴായിരത്തി മുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു അല്ലേ ആയിരം രൂപയിൽ നിന്ന്.
അതെ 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 എലക്ഷൻ എലക്ഷൻ കണ്ടുകൊണ്ടല്ല, അത് കാലാകാലങ്ങളിൽ ഞങ്ങൾക്ക് തരുന്ന എമൗണ്ടാണ്, കൂട്ടി കൂട്ടി തന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ഇപ്പം ഏഴായിരത്തി മുന്നൂറ് രൂപയും എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സംഭാവനയാണ്.
ഈ ആശാപ്രവർത്തകരുടെ സമരത്തെപ്പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ ചില ആളുകളുടെ സമരമാണ് ഇപ്പോൾ ചർച്ച ചെയ്യാവുന്നത്. സത്യം നിങ്ങൾ വലിയ പോരാട്ടത്തിലായിരുന്നു വർഷങ്ങളായി തന്നെ അല്ലേ?
അതെ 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 ഞങ്ങൾ വർഷങ്ങളായി പോരാട്ടത്തിൽ തന്നെയാണ്. ഇവിടെയല്ല, പാർലമെൻറ്റിന് മുമ്പിലടക്കം നമ്മൾ നിരവധി, ഓരോ വർഷവും നമ്മൾ നിരവധി സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരം, എസ് യു സി സമരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഞങ്ങൾ ഒരു കാലഘട്ടത്തിലും ഇവരെ കണ്ടിട്ടില്ല. ഇപ്പം ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആളുകളെ ഞങ്ങൾ കാണാൻ തുടങ്ങിയത്. അപ്പോൾ എന്ന് പറയുമ്പം ആശാപ്രവർത്തകർക്ക് എൽ ഡി എഫ് ഗവൺമെൻറ് വരുമാനം കൂട്ടുന്നു എന്ന് കണ്ടപ്പോൾ ഒരു സംഘടന തല്ലിക്കൂട്ടി വന്നിട്ടുള്ള ആളുകളാണ്. അല്ലാത്ത ആശമാരുടെ ക്ഷേമത്തിന് വേണ്ടി വന്നിട്ടുള്ള ആളുകളല്ല ഒരിക്കലും. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
വിനീഷ്, നമ്മൾ ഈ പ്രഭാവതി ചേച്ചിയെ പറ്റി പറയുമ്പോൾ ഈ രണ്ടായിരത്തി പത്ത് ഏത് വർഷം രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് മുതൽ ആശാപ്രവർത്തകയായി മാറുക.
രണ്ടായിരത്തി എട്ട് മുതൽ.
നമുക്ക് ചേച്ചിയുടെ ഐഡന്റിറ്റി കാർഡ് കാണാം. അതായത് നമുക്കൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പ്രഭാവതി സഖാവിൻ്റെ ഫേസ്ബുക്കിലൊക്കെ വാച്ച് ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടിൽ ഒരു ആശാപ്രവർത്തകയായി വരികയും പിന്നീട് ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇപ്പം നോക്കുമ്പോൾ ഈ ഡൽഹിയിലൊക്കെ പോയി സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോകൾ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് ഈ താഴെ തട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആശാപ്രവർത്തിയായി തുടങ്ങി അവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ സമരമൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പോഴും കേന്ദ്ര സർക്കാർ ഒരു തൊഴിലാളികളായിട്ടൊരു ജോ ജീവനക്കാരായിട്ട് അംഗീകരിക്കുന്നില്ലല്ലേ?
ഇല്ലില്ല, ജീവനക്കാരായി അംഗീകരിക്കുന്നില്ല. ഇപ്പോഴും വോളണ്ടിയേഴ്സാണ് നമ്മൾ. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കാലാകാലങ്ങളിൽ വരുന്നിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകൾ, ഇപ്പോൾ ദേ പൾസ് പോളിയോ കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ പൾസ് പോളിയോ. അതിൽ ഇങ്ങനെ ഓരോ ഓരോ പദ്ധതി വരുമ്പം അതിലേക്ക് ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശൈലി സർവേ പോലെയുള്ളതും ടി ബി ഇറാഡിക്കേഷൻ, ടി ബിയുടെ വർക്കുകൾ, മാനസികാരോഗ്യത്തിൻ്റെ, ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം പ്രവർത്തനങ്ങളാണ്. ആ നാഷണൽ സ്കീമിൻ്റെ പരിപാടിയാണ്. ഇതിലെല്ലാം നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുകയാണ് ശരിക്കും ഇത്. പക്ഷേ ഞങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിട്ടില്ല.
എന്നാൽ ഇവിടെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കുകയാണ്.
ആ അതോടൊപ്പം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ചേർത്ത് പിടിക്കുകയാണ്.
വിനീഷ്, ഇനി അറിയാനുള്ളത് എന്താണ് ഇവരുടെ ആഘോഷ പരിപാടി, എന്താണ് ഈ സി ഐ ടി ആശാപ്രവർത്തകരുടെ ആഘോഷ പരിപാടി ഇന്നത്തെ ദിവസം?
നാളെ നാളെയാണ് ആഘോഷ പരിപാടി. ഇന്ന് കൊല്ലത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചൊരു പരിപാടി ഉണ്ടല്ലോ കൊല്ലത്ത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെയാണ്. അപ്പോൾ കൊല്ലത്താണ് ഇന്ന് പരിപാടി, ആഹ്ലാദ പ്രകടനമൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഇവരുടെ സന്തോഷം നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാം കൊല്ലത്ത് ആഹ്ലാദ പ്രകടനമുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിലാണ്. വരും ചേച്ചി, നിങ്ങളെല്ലാം നല്ല ഹാപ്പിയാണ്.
ആന്ന്
ആ ഹാപ്പിയാണല്ലേ?
തീർച്ചയായിട്ടും.
ആ ചേച്ചിയുടെ മുഖത്തെ ചിരി കണ്ടോ?
ഹാപ്പിയാ ഹാപ്പിയാ.
അതെയോ? ഏറെ നാളത്തെ ആവശ്യമായിരുന്നു അല്ലേ?
എന്തോ ആ എറണാകുളത്തെ ആവശ്യമായിരുന്നു. ആ അത് കാലാകാലം ഞാൻ പറയാം, ഇപ്പോൾ സഖാവ് പറഞ്ഞ പോലെ സമരം അവരുടെ സമരത്തിൻ്റെ ആയിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് സമരം ചെയ്യുന്നു. ഈ ഈ ഒരു സർക്കാരാണ് ഞങ്ങളെ ചേർത്ത് പിടിച്ചത്. ഉത്സവബദ്ധം ഞങ്ങൾക്ക് ആദ്യം തന്ന ഈ ഒരു സർക്കാരാണ്. അപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ഈ ഒരു സർക്കാരാണ്. അന്ന് അതുപോലെ തന്നെ കോവിഡ് സമയത്ത് ഞങ്ങളെ ചേർത്ത് നിർത്തിയിരുന്നു. ഞങ്ങൾക്ക് ആയിരം രൂപ വെച്ച് ഇൻസെൻറ്റീവ് കോവിഡ് സമയത്ത് ഞങ്ങൾക്ക് ഒരു വർഷത്തോളം ഞങ്ങൾക്ക് തന്നിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങളെ ചേർത്ത് നിർത്തിയൊരു സർക്കാരാണ് ഇവിടെ.
അതോടൊപ്പം നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആശമാർക്ക് നിരവധിയായിട്ടുള്ള തൊഴിൽ വിഷയങ്ങളുണ്ടായിരുന്നു. ആശമാരെ അന്യായമായി പിരിച്ചുവിടുക, വാർഡ് മാറ്റുക, അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ സമയത്തൊന്നും നമ്മൾ ഈ ഇപ്പം സമരം ആണെന്ന് പറയുന്ന ആളുകളെ ഞങ്ങളാരും ഒരു വഴിവക്കിൽ പോലും കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് എന്ന് വെച്ചാൽ ഈ പൊട്ടിമുളച്ച് വന്നൊരു ആളുകളാണ് ഇപ്പം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ശരിക്കും അവർ ഈ നമ്മുടെ ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടുള്ള ആളുകളല്ല. അതാണ് എൻ്റെ സത്യം. അതാണ്.
ഈ നമ്മൾ വനിതാ ശിശു വകുപ്പിലല്ലേ സംസ്ഥാന സർക്കാർ വരുമ്പോൾ?
ഏതാണ്?
സംസ്ഥാന സർക്കാർ വരുമ്പോൾ ഏത് വകുപ്പിൽ വരും?
ആരോഗ്യവകുപ്പ് തന്നെയാണ്. ആരോഗ്യവകുപ്പ്.
ഇത് മിനിഷ്, ഇത് പറയുമ്പം ഇവരുടെ ഒരു പ്രക്ഷോഭമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈരളി ന്യൂസിൻ്റെ ഓഫീസിന് മുമ്പിലാണ് സംസ്ഥാന ഈ ജില്ലാ വനിതാ ശിശു വകുപ്പ് ഓഫീസൊക്കെ ഉള്ളത്. അവിടെയൊക്കെ പലപ്പോഴും നമ്മൾ ഇവരെ കണ്ടുമുട്ടാറുണ്ട്. ഇവർ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ നിൽക്കുന്നത് നമുക്കും സന്തോഷമുണ്ട്. കാരണം ഈ ആശാവർക്കർമാരെ മാത്രമല്ല, ഈ അംഗനവാടി ടീച്ചർമാരുടെയൊക്കെ സമരം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്കെല്ലാം ഇവരുടെ അവകാശ പോരാട്ടങ്ങൾ വിജയിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇവർ കൃത്യമായി തന്നെ ഇവരുടെ അനുഭവത്തിൽ നിന്ന് പതിനേഴ് ഇല്ലേ പതിനേഴ് വർഷമില്ലേ പതിനേഴ് വർഷമായ ആശാപ്രവർത്തകരെ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർ നമുക്ക് ജീവനക്കാരെന്ന് വിളിക്കാൻ പറ്റാത്തത് കേന്ദ്ര സർക്കാരിൻ്റെ നയമാണ്. ആ നയം മാറേണ്ടതാണ്. അപ്പോൾ അവരുടെ സന്തോഷം, അവരുടെ അനുഭവമാണ് നമ്മോട് പങ്കുവച്ചത് വിനീഷ.